ഈ ഹേബൽ അൻവർ എന്ന് പറയുന്ന ഒരു മകനെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ അവൻ്റെ വാദഗതിയും പ്രതിവാദഗതിയുമൊക്കെയായി പലതരത്തിലുള്ള ചർച്ചകൾക്കും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ വിധേയമാക്കുന്ന ഒരു പ്രക്രിയ കാണാനിടയായി. നേരത്തെ മുതൽ തന്നെ ഞാൻ ഈ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ വാർത്തകളും പോസ്റ്റുമൊക്കെ കാണുമ്പോൾ ഞാനിതിൻ്റെ വസ്തുതാപരമായ ഒരു അന്വേഷണത്തിന് ഇതാരാണോ നൽകിയത് എന്ന് പറയുന്നതിൻ്റെ വെബ്സൈറ്റിലും അല്ലെങ്കിൽ അത്തരം സംഗതികളിലൊക്കെ ഒന്ന് കയറി നോക്കിയപ്പോൾ എനിക്കതിനെ സംബന്ധിച്ചൊരു വ്യക്തത കിട്ടിയില്ല. ഒരുപക്ഷെ ഇനി നമ്മളറിയാത്തതൊന്നും ഈ ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന കാര്യമില്ല. ചിലപ്പോൾ നമ്മളറിയാത്തതായിരിക്കും എന്ന് കരുതി ഞാനതങ്ങ് വിട്ടിരിക്കുകയായിരുന്നു. പലരും ഇങ്ങനെ ഫേസ്ബുക്കിൽ അവിടെ പോയി അഭിനന്ദിക്കുന്നു, ഒരു അത്ഭുത ബാലനായി ചിത്രീകരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളിലൊക്കെ അത്തരം ചില വേറിട്ട ചില ചിന്തകൾ, ചില അന്വേഷണങ്ങൾ, ചില പ്രകടനങ്ങൾ, ചില പ്രതിഭാസങ്ങൾ ഒക്കെ കാണാറുണ്ട്. ചില ചെറിയ കുട്ടികൾ എല്ലാ രാഷ്ട്രപതിമാരുടെയും പേര് പറയുന്നു, പ്രധാനമന്ത്രിമാരുടെ പേര് പറയുന്നു, ചോദിക്കുന്നതിനെല്ലാം ഉത്തരം നൽകുന്നു, ഇങ്ങനെയൊക്കെയുള്ള സംഗതിയുണ്ട്. ഈ ബാലനെയും ഞാൻ മനസ്സിലാക്കുന്നത് ഈ റെഗുലർ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ അങ്ങനെ ചില കാര്യങ്ങൾ പഠിച്ച് ഇന്നത്തെ കാലത്ത് ഫ്രീ എഡ്യൂക്കേഷനും വിരൽത്തുമ്പിൽ ഗൂഗിളും ബാക്കിയുള്ള സംഗതികളും എ ഐ ടൂളും ഒക്കെ ഉള്ളപ്പോൾ വളരെ മനോഹരമായി പഠിക്കാനും അന്വേഷിക്കാനും അറിയാനും ഒക്കെ കഴിയുന്നൊരു തലമുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ അവനെ പ്രോത്സാഹിപ്പിക്ക്, നല്ലതാണ്, കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ എന്നുള്ളതിനുപരി ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും അവതരിപ്പിച്ച് അവൻ്റെ ഒരു മനോനിലയെയും അവൻ്റെ ഒരു പ്രോഗ്രസീവ് വളർച്ചയെയും ഒന്നും ഈ തടസ്സപ്പെടുത്തുന്ന ഒരു ഏർപ്പാടുമായി നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. അതിൽ യോജിക്കുന്നവരെത്ര പേരുണ്ടാവും, വിയോജിക്കുന്നവരുണ്ടാവും എന്നൊക്കെയുള്ളത് എനിക്കറിയില്ല. ഞാൻ ആ പക്ഷത്തല്ല. എന്ന് വെച്ചാൽ അവനെ കൊണ്ടുവന്ന് അഭിമുഖത്തിലിരുത്തി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചും അതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ചുമൊക്കെ ചോദിക്കുന്നത് അവനൊരു കൗതുകമുള്ള, വിജ്ഞാന തൃഷ്ണയുള്ള, അവനൊരു ബ്രില്യൻസുള്ള പയ്യനായിക്കോട്ടെ, let him come up, വായിക്കട്ടെ, മനസ്സിലാക്കട്ടെ, ബോധ്യപ്പെടട്ടെ, കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റിയൊക്കെ ഉള്ള ഒരു സ്റ്റാൻഡിൽ എത്തിച്ചേരുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, അല്ലാതെ ഈ എന്താ പറയുന്നത് വളരെ ബൃഹത്തായ ശാസ്ത്ര ശാഖയെയൊക്കെ ഈ ചെറിയ നിസ്സാരപ്പെട്ട ചില ജാർഗൻസ് കൊണ്ട് വിശേഷിപ്പിച്ച് അതങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അതിൻ്റെ ഒരു അപാര പ്രതിഭാധനത്വത്തിൻ്റെ സംഗതി എല്ലാം കൂടാതെ ഉടൻ തന്നെ അവനെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയിലേക്കും പ്രപഞ്ചനാഥനാരാണെന്നുള്ള അന്വേഷണത്തിലേക്കും ഒക്കെ കൊണ്ടുവന്ന് സംഗതി കാണിക്കുന്നതിലൊന്നും വലിയ കാര്യമില്ല. അതിനൊന്നും ആ കുട്ടിയും വിധേയപ്പെടരുത്, അതിൻ്റെ കുടുംബക്കാരും അനുവദിക്കരുത്. അവൻ അവൻ്റെ സ്വാഭാവികമായ ഒരു ലോകത്ത് വളരെ മനോഹരമായി പഠിക്കട്ടെ, അവന് പ്രോത്സാഹനം കൊടുക്കണം, അവന് വേണ്ടി പ്രാർത്ഥിക്കണം, അവന് ആവശ്യമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അതൊക്കെ നല്ലതാണ്. ഈ അത്ഭുത ബാലത്തരത്തിനൊന്നും വലിയ സ്ഥായി ഭാവങ്ങൾ പലപ്പോഴും പലയിടത്തും കാണാറില്ല. ഞാനിപ്പോൾ ഓർക്കുന്നു, എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ നാട്ടിൽ പണ്ട് ഹസൻകോയ എന്നും പറഞ്ഞ എൻ്റെ ചെറുപ്പത്തിൽ, അദ്ദേഹത്തിൻ്റെ പേരങ്ങനെയാണെന്നാണ് ഓർമ്മ, ഒരു അത്ഭുത ബാലൻ വയല് നടത്തുന്നു എന്നും പറഞ്ഞു വന്നു. അന്ന് ആ പയ്യന് പന്ത്രണ്ട് വയസ്സോ പതിമൂന്ന് വയസ്സേ ഉള്ളൂ, എനിക്ക് എട്ട് വയസ്സ് കാണും. ഇപ്പോൾ പുള്ളിക്ക് പത്തൊമ്പത്തഞ്ച് വയസ്സ് കാണുമായിരിക്കും ഞാൻ വിചാരിക്കുകയാണ്. ഏതായാലും അന്നത്തെ പ്രകടനം കഴിഞ്ഞ് പിന്നെ പുള്ളിയെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ അത്ഭുത ബാലനും അത്ഭുത സിദ്ധാന്തങ്ങളുമൊക്കെ കുറച്ചുകൂടി പക്വതയോടെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കേണ്ടതാണ് എന്ന് പറയുന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് ഞാൻ പങ്കുവെച്ചു വന്നേ ഉള്ളൂ.